സെൻസേനി റേ.
ഹുസ്. എസ്, ഈ വനിതാ ദിനത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു കരുത്തുറ്റ വനിതയിൽ തന്നെയാണ്. നിസാരക്കാരിയല്ല, കരാട്ട ബ്ലാക്ക് ബെൽറ്റിൽ 4th degree, ഒപ്പം സെൽഫ് ഡിഫൻസും. Yes, Aneeta Siya madam.
hi, Hello.
Hello madam. മാഡത്തെ പറ്റി കൂടുതൽ അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഫാമിലി സപ്പോർട്ടും ഈ ഒരു ഫീൽഡിൽ ഇത്രത്തോളം എത്തി നിൽക്കാൻ പറ്റിയ ആ ഒരു പ്രചോദനവും ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ?
ഉറപ്പായിട്ടും പറഞ്ഞുതരാം. നമ്മൾ ചെറുപ്പം തൊട്ട് തന്നെ ഈ കരാട്ടെ ഫീൽഡിൽ എനിക്ക് വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ ഒരു 5ാം ക്ലാസ് തൊട്ട് ഞാനിത് പഠിക്കാൻ തുടങ്ങി. 8th തൊട്ടാണ് റെഗുലറായിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ പാരൻസാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. ഇത്രയും കാലം എൻ്റെ പാരൻസാണ് വളരെയധികം സപ്പോർട്ട്. പാരൻസ് മാത്രമല്ല, എൻ്റെ സിസ്റ്റേഴ്സ്, പിന്നെ എൻ്റെ മക്കൾ എല്ലാവരും ഈ ഒരു ഫീൽഡിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. സിസ്റ്റേഴ്സ് രണ്ടുപേരും ബ്രൗൺ ബെൽറ്റാണ്. എൻ്റെ മക്കളെല്ലാവരും ബ്രൗൺ സെക്കൻഡ് എത്തി നിൽക്കുവാണ്. അപ്പം ആ ഒരു ഫീൽഡിലേക്ക് എന്താ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ചെല്ലുന്ന എല്ലാ സമൂഹത്തിലും എല്ലാവരും നമ്മൾ ഈ ഒരു ഫീൽഡിലാണെന്ന് പറയുമ്പോൾ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ആരും നമ്മളെ ഒരു സ്ഥലത്തുനിന്ന് മാറ്റി നിർത്തുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റുമാണ്. കാരണം ഇത്തരം ഒരു ഫീൽഡിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ റെയർ ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവരും ഞങ്ങളുടെ കരാട്ടെ ഫാമിലിയിൽ തന്നെ സ്ത്രീകൾ വളരെ കുറവാണ്. എല്ലാവരും ജെൻസാണ് കൂടുതലും ഈ ഒരു ഫീൽഡിൽ പ്രാക്ടീസ് ചെയ്യുന്നതും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. സ്ത്രീകൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറകിലേക്ക് വലിഞ്ഞ് പിന്നെ കുട്ടികളായി അങ്ങനെ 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 പോകും. പക്ഷേ എനിക്ക് എൻ്റെ പാരൻസും എൻ്റെ ഫാമിലിയും എല്ലാം സപ്പോർട്ട് ചെയ്തതുകൊണ്ട് എനിക്കിപ്പോഴും ഈ ഫീൽഡിലേക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ഓക്കെ രീതിയിലാണ്.
അങ്ങനെ ഒരു പോസിറ്റീവായിട്ടാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ എത്രത്തോളം പ്രശോഭിച്ച് നിൽക്കുമ്പം അനീറ്റ സിയയ്ക്ക് ഒത്തിരി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടാവാം. അതിനെപ്പറ്റി ഒന്ന് പറയാവോ?
അംഗീകാരങ്ങൾ പറയുവാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ നമുക്ക് ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ്, നാഷണൽസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രൊമോഷൻ കരാട്ടയിൽ പണ്ടുണ്ടായിട്ടില്ല. ഇപ്പോഴാണ് സ്പോർട്സ് ഫീൽഡിൽ നമ്മൾ എല്ലാ ഇതിലും കരാട്ടെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ സെൽഫ് ഡിഫെൻസിൻ്റെ ഒരു ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു കരാട്ടെ സ്കൂളുകളിൽ എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ കോളേജസിലാണെങ്കിലും അവരിപ്പം അവർക്കൊരു ടൈറ്റ് സ്കെഡ്യൂൾ ആണെങ്കിൽ പോലും ഒരു ദിവസം അവർ അവിടുത്തെ മാനേജ്മെൻറ്റ് എല്ലാം ഒന്നോ രണ്ടോ ദിവസം വർക്ക്ഷോപ്സുകൾ വെക്കാറുണ്ട്. ഈ കരാട്ടെ അല്ലെങ്കിൽ സെൽഫ് ഡിഫെൻസിനെ പറ്റിയിട്ട് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ട് അവർ നമ്മളെ വിളിച്ച് നമ്മളെ കൊണ്ട് ക്ലാസ്സുകൾ കേൾപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഓരോ എന്താ പറയുന്ന മുന്നോട്ട് വന്നിട്ടിരിക്കുന്നത്. ഇപ്പം ഈ കാലഘട്ടങ്ങളിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കരാട്ടയുടെ ഒരു റെഫറി പാനലിലുള്ള ആളാണ് ഞാൻ. WKFൻ്റെ റെഫറി പാനലിലുള്ള ആളാണ്. പിന്നെ അതുകൂടാതെ പറയുവാണെങ്കിൽ കരാട്ടയിൽ കിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസോസിയേഷൻ ഉണ്ട്, കരാട്ടെ ഇന്ത്യ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോട്ടയത്തിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. പിന്നെ KKA എന്ന് പറഞ്ഞാൽ കരാട്ടയുടെ തന്നെ സ്റ്റേറ്റ് ബോഡിയാണ്. അതിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് അവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫിറ്റ്നസ് ഒരു പാഷനാണ്. ഫിറ്റ്നസ്സിൽ വളരെ 100% പോയില്ലെങ്കിൽ ഒരു 90% ഫിറ്റ്നസ്സിൽ പോകുന്ന ഒരാളാണ്. ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കഴിഞ്ഞ മുന്നത്തെ വർഷമൊക്കെ ഞാനിവിടുത്തെ ഒരു മിസ്സസ് കോട്ടയം ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജിമ്മിലും പോകുന്നുണ്ട്. പിന്നെ പ്ലസ് ഇത് നമ്മുടെ കരാട്ടെ സെൽഫ് ഡിഫെൻസ് ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ഓക്കെ, ഒത്തിരി ടെക്നിക്സും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞിട്ടുമുണ്ട്, പഠിച്ചുകൊണ്ടുമിരിക്കുന്നത്. അപ്പം ഇതൊക്കെ റിയൽ ലൈഫിൽ സ്വന്തം ജീവിതത്തിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒരു പ്രയോജനം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പണ്ട് കാലങ്ങളിലൊക്കെ ആരും പുറത്തിറങ്ങി പഠിക്കാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ സ്കൂളിൽ ഈ രാത്രിയാണ് ക്ലാസ്സുകളൊക്കെ നടക്കുന്നത്. 6 മണി തൊട്ട് 8 മണി വരെയൊക്കെയാണ് ക്ലാസ്സുകൾ. ഈ ക്ലാസ് ടൈമിൽ നമ്മൾ പോയി ഒറ്റയ്ക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. ആ സമയത്തൊക്കെ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അതിനനുസരിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു പബ്ലിക് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് നമുക്കിതുപോലെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത്, ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന കലൂർ ഇൻഡോർ സ്റ്റേഡിയം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതുപോലെ അത് ഒന്ന് രണ്ടോ ആളൊന്നും അല്ലല്ലോ, ലക്ഷക്കണക്കിന് ആളുകളവിടെ വന്ന് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളെ ഫിസിക്കലി നമ്മളെ ഹരാസ് ചെയ്യാൻ ശ്രമിച്ചു. നമ്മൾ അപ്പോൾ അയാളെ ഓടിച്ച് 1.5 കിലോമീറ്ററോളം ഓടിയിട്ടാണ് അയാളെ എനിക്ക് കിട്ടിയത്, ക്യാച്ച് ചെയ്തത്. ക്യാച്ച് ചെയ്യുകയും നല്ല അടി കൊടുക്കുകയും അപ്പോൾ തന്നെ പിന്നെ പോലീസ് ക്യാച്ച് ചെയ്ത് കൊണ്ടുപോയി. അങ്ങനെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ലൈഫിലും പുറമേ ഇപ്പം നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് പ്രതികരിക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇത് ഉള്ളത്, ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ എപ്പോഴും പ്രതികരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. അതിപ്പോൾ ഞാനെന്നല്ല, എൻ്റെ മുന്നിൽ ആർക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറാണ്
അതെ, അതായത് മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒത്തിരിയേറെ പ്രയോജനം ഉണ്ടായിട്ടുണ്ടെന്നർത്ഥം.
ഉറപ്പായിട്ടും.
ഓക്കെ, സെൽഫ് ഡിഫെൻസ് അതിനെപ്പറ്റി നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിലെ പെൺകുട്ടികളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് ഇപ്പോഴത്തെ സമൂഹത്തിലെ പെൺകുട്ടികളോട് ഒരു ഫാൻറ്റസി ലൈഫിൽ ജീവിക്കാതെ നമ്മൾ നമ്മുടെ റിയൽ ലൈഫുമായിട്ട് കുറച്ച് പ്രാക്ടിക്കലായിട്ട് പോകണം എന്നാണ് പറയാനുള്ളത്. കാരണം രണ്ട് കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന് സെൽഫ് ഡിഫെൻസ് എന്നുള്ളത് നമുക്കറിയാലോ, സെൽഫായിട്ട് നമ്മളെ ഏതൊരു സിറ്റുവേഷനിലും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഇത്, അതിൻ്റെ കോൺഫിഡൻസ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആയോധന കലകൾ എന്തെങ്കിലും പഠിച്ചിരിക്കണം. ഈവൻ then ഒരു കരാട്ടെ മാത്രമല്ല, ഏത് തരം മാർഷൽ ആർട്സ് പഠിച്ചാലും നമുക്ക് ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യും. പിന്നെ അത് കൂടാതെ എന്താ പറയുക, കുട്ടികളിൽ നിന്നാണല്ലോ നമ്മൾ വലുതായി വരുന്നത്. അപ്പോൾ ആ കുട്ടികളിലേക്ക് എത്തുക, ഈ കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിച്ചേർക്കുക നമ്മൾ ആദ്യം. അവർ ഗ്രോ ആയി കഴിയുമ്പോൾ ഇതിപ്പോൾ നമ്മളാരും ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളത് ഒരു നമ്മുടെ റൂട്ടീൻ്റെ ഭാഗമായിട്ട് മാറും. അപ്പോൾ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾ ഇത് പഠിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം പെൺകുട്ടികൾക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത് ആൺകുട്ടികളിൽ നിന്നാണെന്നാണല്ലോ പൊതുവേ ഉള്ള ഒരു ഇത്. പെൺകുട്ടികളിൽ നിന്ന് തന്നെയും വരുന്നുണ്ട് ഇത്തരം പ്രശ്നങ്ങൾ. പക്ഷേ ഇത് കുട്ടികളിൽ രണ്ട് ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ രണ്ട് കുട്ടികളെയും പഠിപ്പിക്കുവാണെങ്കിൽ അവർക്ക് കുറച്ച് സെൽഫ് ഡിസിപ്ലിനും കൂടി വരും. അവർക്ക് ഒരു പെൺകുട്ടിയോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു ഇതൊക്കെ നമ്മൾ ഈ കരാട്ടയിലൂടെയും സെൽഫ് ഡിഫൻസ് ക്ലാസ്സുകളിലൂടെയും ഒരു ഡിസിപ്ലിനും കൂടി പഠിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതിൽ തൊട്ടേ ഇത് പഠിക്കണം. പിന്നെ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് എല്ലാവരും തന്നെ ഒരു എന്താ പറയുക, സെൽഫ് ഡിഫെൻസ്, ഏതെങ്കിലും തരത്തിലുള്ള സെൽഫ് ഡിഫെൻസ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മാർഷൽ ആർട്സ് പഠിക്കുകയോ, ഇത് സെൽഫ് ഡിഫെൻസ് മാത്രമല്ല, നിങ്ങളുടെ ഫിറ്റ്നസ്സിനെയും കൂടി ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങളെ ഹെൽത്തും കൂടി കുറച്ച് നന്നാക്കുന്ന കാര്യമാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ബോഡി ഫിഗറൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് നടക്കാനുള്ള ഒരു സാഹചര്യം പറ്റും.
ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഇപ്പോഴത്തെ യുഗത്തിൽ ഒരായോധന കലയെങ്കിലും സ്വന്തം ജീവിതത്തിൽ പഠിച്ചിരിക്കണമെന്ന ഒരു നല്ല മെസ്സേജാണ് മേഡത്തിന് നമുക്ക് തരാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കരുത്തുറ്റ വനിത ഇന്നത്തെ വനിതാ ദിനത്തിൽ ഒരു മാതൃക തന്നെയാണ്.
ആൺപെൺ വ്യത്യാസമില്ലാതെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ എല്ലാവരെ കൊണ്ടും സാധിക്കുമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചവരെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാവർക്കും വനിതാ ദിനാശംസകൾ.